ഗവേഷണ കേന്ദ്രത്തിന് ഉൾക്കാഴ്ച നൽകിക്കൊണ്ട്
വേദിയിലിരിക്കുന്ന ബഹുമാന വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്നവർക്കും നമസ്കാരം. TVSRCയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വ്യക്തിപരമായിട്ടും അന്തർജന സഭയുടെ പേരിലുമുള്ള ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. നമ്മുടെ കാലത്തിൻ്റെ ഒരു ആവശ്യമാണ് TVSRC പോലുള്ള സംഘടനകളെന്ന് പറയാൻ പറ്റില്ല, കൂട്ടായ്മകൾ എന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. കാരണം ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ ഭാഗമാവുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ വർഷവും ഉള്ളതിനേക്കാളൊക്കെ പ്രതിനിധികൾ, അംഗങ്ങൾ കൂടി കൂടി വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. തീർച്ചയായിട്ടും അതാണ് പറഞ്ഞത്, കാലത്തിൻ്റെ ആവശ്യമാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ. അതും ചെറുപ്പക്കാർ മുതൽ കുട്ടികൾ മുതൽ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാർ ഇവിടെ ഈ ഒരു പരിപാടിയുടെ പേരിൽ ഇവിടെ കൂടിയിരിക്കുന്നതിൽ വളരെ സന്തോഷം. ആശംസകൾ അറിയിക്കുന്നു. വീണ്ടും അടുത്ത തവണ കാണുന്നത് വരെ നമസ്കാരം.
വളരെ സന്തോഷം ഹേമ ഗോശാല. അടുത്തത് വേദിയിൽ ഉപഹാര സമർപ്പണമാണ്. അരാഞ്ജലി ഹരിഗോവിന്ദൻ നമ്പൂതിരിയാണ് ഉപഹാരം നൽകുന്നത്. ക്ഷേത്രം മേൽശാന്തി ബാലകൃഷ്ണ ഭട്ടന് ഉപഹാരം നൽകുന്നു. വളരെ സന്തോഷം ബാലകൃഷ്ണ.
തന്ത്രത്തെക്കുറിച്ച് അദ്ദേഹം വളരെ വിസ്തരിച്ച് വളരെ ഭംഗിയായിട്ട് അറിയാവുന്ന ഭാഷയിൽ തന്നെ നമുക്കെല്ലാം പറഞ്ഞു തന്നു. അതുതന്നെയാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഓരോ വിഷയത്തിലും അതിലേക്ക് തേടി തേടി പോകലാണ് തന്ത്രം. വെറുതെ ഒരു പൂജ പഠിക്കൽ മാത്രമല്ല, പൂജ പഠിച്ച് അത് ആ പൂജ പഠിച്ച് തീരുക, ആ പഠനം കൊണ്ട് നിർത്തുക എന്നുള്ളതല്ല, അതിനേക്കാളേറെ ആ ഓരോ വിഷയത്തിലും ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ തന്നെ സഞ്ചരിച്ച് ആ വിഷയം നല്ലപോലെ ഗ്രഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ പഠനം. അതിനെല്ലാം ഏറ്റവും ശക്തമായുള്ളത് ഉപാസനയാണ്. ഉപാസനാബലമാണ് എല്ലാവർക്കും വേണ്ടത്. ഈ അക്ഷരപൂജ മുതൽ നിത്യം, കാരണം ഈ ഒരു TVSRCയുടെ ഏറ്റവും ഒരു ഭാഗ്യമായി ഞാൻ പോലും കാണുന്ന ഒരു കാര്യം, എല്ലാ ഓരോ കുടുംബങ്ങളിലും സന്ധ്യാവന്ദനം പോലും ഇല്ലാതിരുന്ന ഒരു കാലത്തിൽ നിന്ന് നിത്യം സന്ധ്യാവന്ദനം വരെ ചെയ്യുന്നൊരു തരത്തിലേക്ക് എത്തിച്ചേർന്നു. പലർക്കും പല ബ്രാഹ്മണ കുടുംബങ്ങളിലും അതൊന്നും ഇല്ലാതായിരുന്നു. അതിൽ നിന്നൊക്കെ സന്ധ്യാവന്ദനം മുതൽ ഇന്ന് ഉപാസന പദ്ധതികൾ, പരദേവതാ ഉപാസന പദ്ധതികൾ, അതെല്ലാം ഒരുവിധം എല്ലാവരിലേക്കും എത്തിച്ചേരുകയും അത് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി എല്ലാവരും വരികയും ചെയ്യും. അതെല്ലാം നമ്മുടെ ഈ ഗുരുക്കന്മാരുടെ അനുഗ്രഹമാണ്. അത് ക്ഷമയോടുകൂടി, കാരണം ഇതിന് ഏറ്റവും വേണ്ടത് ക്ഷമ തന്നെയാണ്. ആ ക്ഷമയോടുകൂടി നമ്മളുടെ പരദേവതയുടെയും ഈ ഗുരുക്കന്മാരുടെയും അനുഗ്രഹത്തോടുകൂടി എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ. ആ ഒരു ഗവേഷണ മനസ്സോടുകൂടി തന്നെ എല്ലാവർക്കും പോകാൻ സാധിക്കട്ടെ. ഗുരുക്കന്മാരുടെയും ഭഗവതിയുടെയും അനുഗ്രഹം, പരാശക്തിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വളരെ സന്തോഷം ഹരികൃഷ്ണൻ പത്തിയിൽ. താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രത്തിലെ 1 മുതൽ 10 വരെയുള്ള ബാച്ചുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിവിധ ബാച്ചുകളുടെ പ്രതിനിധികളുടെ രണ്ട് വാക്കുകൾ കൂടി സംസാരിക്കാനുള്ള ഒരു സമയമാണ്. അവരെ ക്ഷണിക്കുകയാണ്. 1 മുതൽ ഒന്നാം ബാച്ച് അനൂപ്.
അതിൽ ഏറ്റവും എൻ്റെ മനസ്സിലേക്ക് ഇഷ്ടത്തോടുകൂടി കടന്നു വന്ന ഒരാളാണ്, എല്ലാവരും കടന്നു വന്നവരാണ്, വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് വൈശ്രവണത്ത് നാരായണൻ. എന്നേക്കാൾ ഒരുപാട് പ്രായം നാരായണേട്ടനുണ്ടെങ്കിലും ന്യൂജൻ്റെ കൂടെ ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അപാരമായിരിക്കുന്ന ഒരു കഴിവ് നാരായണേട്ടൻ്റെ മാത്രം ദൈവമാണ്. TVSRCയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നാരായണേട്ടൻ. ചെറുവത്തൂരിൽ വെച്ച് നടത്തിയ പൂജാഭരണ ക്യാമ്പുകളിലും അതുപോലെ TVSRC എവിടെയൊക്കെ എന്തൊക്കെ പരിപാടികൾ നടത്തുന്നുണ്ടോ അതിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പാർട്ടായി വൈശ്രവണത്ത് നാരായണേട്ടനുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ച് TVSRCയുടെ അമരത്തേക്ക് സംഭാവന ചെയ്ത ഒരാളാണ് നാരായണേട്ടൻ. ആ നാരായണേട്ടൻ ഫസ്റ്റ് ബാച്ചിലെ അംഗങ്ങളായിട്ടുള്ള ഇവിടെ ഇപ്പോൾ ഉള്ളത് ഞാനും ഷൈജുവേട്ടനും മാത്രമാണ്. ഞങ്ങൾ അനുമോദിക്കുകയാണ്. വൈശ്രവണത്ത് നാരായണേട്ടന് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥനായ ഹരിഗോവിന്ദ നമ്പൂതിരിയാണ് നാരായണേട്ടനെ ആദരിക്കുന്നത്. അതിനുവേണ്ടി നാരായണേട്ടൻ ഹരിയേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ക്ഷണിക്കുന്നു.
പഠിതാക്കൾ ഒരു സഹപാഠികളായി വരുന്ന ഒരേ ഒരു കേരളത്തിലെ ഒരു പാഠശാലയാണ്. 7ാം ക്ലാസ്സുകാരനും 80 വയസ്സുകാരനും കൊച്ചുകുട്ടികൾ വരെയുള്ള പഠിതാക്കൾ ഒരു ബാച്ചിൽ വരുമ്പോൾ അവർ സഹപാഠികളാവുന്നു. ഒരു മനോഹരമായ നിമിഷങ്ങൾ തന്നെയാണ് എന്നത് ഈ വൈശ്രവണ നാരായണത്തിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. മറ്റ് ബാച്ചുകളുടെ പ്രതിനിധികൾക്ക് എല്ലാവർക്കും ആരൊക്കെയാണെന്ന് വെച്ചാൽ വന്ന് ചുരുങ്ങിയ വാക്കുകൾ
എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സന്തോഷവാക്കോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല, ആത്മാർത്ഥമായി ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ് ഞാൻ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. കാര്യം ഈ പറഞ്ഞു പല പ്രായമുള്ള ആളുകൾ പഠിക്കും, ഇവരൊന്നും ഇത്രയും കാലം പഠിക്കാത്തത് കൊണ്ടോ ഗുരുക്കന്മാരില്ലാത്തത് കൊണ്ടോ ജീവിതം ആദ്യമായിട്ട് പഠിക്കുകയൊന്നുമല്ല. ഇവരൊക്കെ പലപ്പോഴും പലരുടെയും കീഴിൽ പഠിച്ചിട്ടുണ്ട്. മഹാഭൂരിപക്ഷ ആളുകളും ശാന്തി മേഖലയിലാണ്. എന്നിട്ടും ഈ ബാച്ചിൽ ചേർന്ന് തുടർന്ന് വളരെ ഉത്സാഹത്തോടു കൂടി വളരെ ചിട്ടയോടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മികവും കഴിവും മഹാകേമത്വം കൊണ്ട് മാത്രമാണ് എന്ന് ഉള്ളിൽ തട്ടി പറയുകയാണ്. അദ്ദേഹം വളരെ സന്തോഷത്തോടെ, വളരെ സ്നേഹത്തോടെ, ക്ഷമയോടെ ഏറ്റവും എളുപ്പമാവുന്ന കടുപ്പമുള്ള മന്ത്രം പോലും വളരെ അക്ഷരം മുറിച്ച് ഏതൊരാൾക്കും സാമാന്യ ബോധമുള്ള അല്ലെങ്കിൽ സാധാ കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന രൂപത്തില് പഠിപ്പിച്ചു കൊടുക്കണം. അറിവുണ്ടായിട്ട് കാര്യമില്ല, ആ അറിവ് പകർന്നു കൊടുക്കാനുള്ള കഴിവ് അത് ഈശ്വരൻ എല്ലാവർക്കും ഒന്നും കൊടുക്കാറില്ല. നമ്മുടെ ഹരിഗോവിന്ദേട്ടന് ധാരാളമായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വിജയമാണ് ആ പല തിരക്കും മാറ്റി വെച്ചിട്ട് ഇപ്പൊ പറഞ്ഞു സ്വീഡനിൽ വന്നു അദ്ദേഹം. ഇപ്പൊ അതുപോലെ ഓരോ ആളുകളും അവനവന് പലവിധ തിരക്കും മാറ്റി വെച്ചിട്ട് അവിടെ വന്നിരിക്കുന്നത്. എല്ലാവരും ഫാമിലി, അവരുടെ ജോലി, ശാന്തി. അപ്പൊ ഇതിന്റെ പ്രാധാന്യം കണക്കാക്കിയിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പാദങ്ങള് ഒരായിരം നമസ്കാരം. അതേപോലെ തന്നെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള എടക്കഴിപ്പുറം ശ്രീരാമേട്ടൻ, അത് പറയാണ്ട് വയ്യ. നമുക്കറിയാം, നമ്മളൊക്കെ പല ആൾക്കാരും പല പൊതുപരിപാടികളും പൊതു കാര്യങ്ങളിലും ഇടപെടുന്ന ആളുകളാണ്. നമ്മുടെ വിലപ്പെട്ട സമയം, പൈസ, നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ച വരുന്ന പല സാഹചര്യങ്ങളിൽ മാറ്റിവെച്ചിട്ടാണ് ഇത്തരം പരിപാടികൾ തുടർച്ചയായിട്ട് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമില്ല. എനിക്കൊക്കെ അറിയാം, ഞാൻ പറയാം, അപ്പൊ നമുക്ക് നമ്മുടെ ഫാമിലിയെ ബാധിക്കും, ജോലിയെ ബാധിക്കും, നമ്മുടെ ജീവിത ഉയർച്ചയെ ബാധിക്കും. അതെല്ലാം മാറ്റിവെച്ച് ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു നാടിനെ ഈ ലോകത്തെ ആളുകളൊക്കെ നേർവഴിക്ക് നയിക്കാൻ ഉതകുന്ന ഒരു പിടി പരിപാടികൾ ചിട്ടയായി തുടർച്ചയായിട്ട് നടത്തുന്നുണ്ടെങ്കിൽ ആ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വരൻ കൊടുത്ത ഒരു വിത്താണ് അല്ലെങ്കിൽ തേജസ്സാണ് അത് തോന്നുക. അത് ഒപ്പം ഒരു വ്യക്തിയോ രണ്ട് വ്യക്തിയോ ഒരു കൂട്ടം ആളുകൾ അതിൻ്റെ ഒപ്പം നിൽക്കണു എന്നുള്ളത് വലിയ വിജയമാണ്. ആ ഒരു ഇതൊന്നും നമുക്ക് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. ഇവർക്ക് വേണ്ടിയിട്ട്, ഇവരൊപ്പം നിൽക്കുന്ന ടീമിന് വേണ്ടിയിട്ട് എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇവരുടെ പ്രവർത്തനങ്ങളെ വളരെ സന്തോഷത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. കൂടുതൽ ആളുകൾക്ക്, കൂടുതൽ വ്യക്തികൾക്ക് സമൂഹത്തിന് ഇവരുടെ സേവനം തുടർന്നും ധാരാളം കിട്ടാനുള്ള അവസരം സർവേശ്വരൻ ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ 2003 പൂജാപഠനം ബാച്ച് 8.
ഒരു കോവിഡ് കാലത്ത് പൂജാപഠനം അത്യാവശ്യം ഒരു അവനവൻ്റെ ക്ഷേത്രത്തിൽ മുട്ടുശാന്തിക്ക് വിളിച്ചാലൊന്ന് ചെയ്യാൻ പറ്റുക, അവനവൻ്റെ ഇല്ലത്തൊരു ഭഗവത് സേവ, അത്രയ്ക്ക് ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. അന്നും പറയാറുള്ളത് ഒരു പൂ ചോദിച്ചു ഒരു പൂക്കാലം തന്നു എന്ന് തന്നെയാണ് ഗുരുനാഥനോട് പറയാറുള്ളത്. അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ വാക്കുകളില്ല, ഒരിക്കലും ഒരു മഹത്തായ ഒരാളെ അളക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം. വളരെ രസകരമായി കണ്ടിട്ടുള്ളത് വളരെ ക്ഷമയോടെ ആരെയും കേൾക്കും. സംശയങ്ങൾ പല തവണ ഒരേ കാര്യം തന്നെ ചിലപ്പോ മൂന്നോ നാലോ തവണ ആയിരിക്കും, നാലാമത്തെ തവണയായിരിക്കും ചോദിക്കുന്നത് എനിക്കറിയാം. എന്നാലും ആദ്യം എങ്ങനെ പറഞ്ഞു തന്നുവോ അതുപോലെ വീണ്ടും പറഞ്ഞു തരും നാലാമത്തെ തവണ. ഹിതേഷ് എന്നല്ല, എല്ലാ പഠിതാക്കളോടുമായിട്ട് പറയാറുണ്ട്, കാര്യങ്ങൾ വളരെ വേഗം പറയാനുള്ളത് കൊണ്ടാണ് വളരെ ക്ഷമയോടെ വ്യക്തമായി പറഞ്ഞിരുന്നതാണ് പറയാറുള്ളത്. അപ്പൊ ഒരുപക്ഷെ പഠിപ്പിക്കുന്ന മേഖലയിൽ പല കാര്യങ്ങളിലും എനിക്ക് അദ്ദേഹം മാർഗദർശിയായിട്ടുണ്ട്. പല കാര്യങ്ങളിലും അനുദിനം ഉൾക്കാഴ്ചകൾ തന്നുകൊണ്ടേയിരിക്കാറുണ്ട്. സ്ഥിരം സംശയം ചോദിക്കാറുണ്ട്, അതൊരിക്കലും ചോദിക്കരുതെന്ന് പറയാറില്ല. അനവസരത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാറില്ല, യാദൃശ്ചികമല്ല എന്നറിയാം, അത് ചോദിക്കേണ്ടാത്തതായിരുന്നു പിന്നെ മനസ്സിലാക്കാറുണ്ട്. പക്ഷേ അപ്പൊ തരാത്ത മറുപടി പിറ്റേ ദിവസം ചിലപ്പോൾ ക്ലാസ്സിൽ വ്യക്തമായി പറഞ്ഞു തരുന്ന ആളുമായിരിക്കും. അങ്ങനെയും എനിക്ക് അത്ഭുതം കാണാറുണ്ട്. ഇതൊക്കെ എൻ്റെ ഗുരുനാഥനെ ചെറിയ ചില വാക്കുകൾ വർണ്ണിക്കാൻ ഞാൻ ഉപയോഗിച്ചെന്ന് മാത്രം. TVSRC സംഘടനയുടെ ഭാഗമായി നാലാം ബാച്ച് പൂജാപഠനം പൂർത്തിയാക്കുന്നതിനിടയിൽ ഞാൻ യാദൃശ്ചികമായി 6 മാസം മുട്ടുശാന്തിയും കൂടി ചെയ്ത ആളാണ്. ഇപ്പൊ അത്യാവശ്യം ഓടി നടന്ന് പറ്റുന്ന അമ്പലങ്ങളിലൊക്കെ മുട്ടുശാന്തി ചെയ്യാറുണ്ട്. അവിടെയൊക്കെ പോകുമ്പോഴും ഞാൻ ആലോചിക്കുക, എന്നെ പൂജ പഠിപ്പിച്ച ആൾക്കാർ അവരെ എപ്പോഴും എനിക്ക് ഞാൻ പൂജ പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന അതുപോലെ തന്നെ എനിക്ക് കാണാൻ കഴിയണമെന്നും എൻ്റെ അന്നുണ്ടായിരുന്ന അതേ ഊർജ്ജസ്വല എനിക്ക് അനുനിമിഷം കൊണ്ടു നടക്കാൻ പറ്റണമെന്നും പഠിച്ച കാര്യങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ വളരെ വള്ളി പുള്ളി തെറ്റാതെ അതുപോലെ അവതരിപ്പിക്കാൻ പറ്റണമെന്നും അത് യുക്തമായ രീതിയിൽ അപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റണമെന്നും ചിന്തിക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ അനുബന്ധമായി പല മേഖലകളിൽ പല പോഷക സംഘടനകൾ ഉണ്ടാവുകയും ഉപനിഷത്ത് വിചാരസത്രം, ലളിതാസഹസ്രനാമ പഠനം, തന്ത്ര സമുച്ചയ പഠനം, ഋഗ്വേദ പഠനം എന്നുവേണ്ട പല പല മേഖലകളിലും ഉള്ള കാൽവയ്പ്പുകൾ, വിചാരസത്രം, അതുപോലെ കുട്ടികൾക്കായിട്ടുള്ള വാതായനം, അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ സജീവമായി പങ്കെടുക്കുകയും പല പല ആൾക്കാരുടെയും നമ്മൾ വിചാരിക്കാത്ത അത്രയും ആൾക്കാരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിലെ ഏറ്റവും അവസാനമായിട്ടുള്ളതാണ് അക്ഷരപൂജ.
പല വട്ടത്തിലും പല തരത്തിലും പല ആൾക്കാരുടെയും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല ആൾക്കാരുടെയും സഹകരണങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായി പര്യവസാനിച്ചു. ഇനിയുള്ള കാര്യങ്ങളും ഇതുപോലെ പുതിയ കുറേ ആളുകളുടെ സഹകരണത്തോടുകൂടി ഇനിയും വ്യത്യസ്ത മേഖലകളിൽ സഹായ സഹകരണത്തോടുകൂടി വ്യാപിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഗുരുനാഥന്റെയും മറ്റ് പൂജ്യ അദ്ദേഹത്തിന്റെ സഹപാഠികളും സുഹൃത്തുക്കളുമായ മാർഗദർശികളുടെയും എല്ലാവരുടെയും അനുഗ്രഹം ഈ TVSRC സംഘടനയിൽ വർത്തിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഇനിയും ശിഷ്യസമ്പത്ത് ഞങ്ങളുടെ ഈ TVSRC കുടുംബത്തിൽ ഇനിയും ഇനിയും ശിഷ്യസമ്പത്ത് ഉണ്ടാവണമെന്നും തതുപരി ലോകോപകാരപ്രദമായ ഇനിയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റണമെന്നും അതിന് ഇവിടെയുള്ളതൊന്നുമല്ല, നമ്മൾ ഓരോരുത്തരുടെയും കുലപരദേവത എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഗുരുനാഥന്റെ പാദങ്ങളിൽ സാദരം നമസ്കരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നിങ്ങൾക്ക് ഏവർക്കും നന്ദി. മാന്യ സദസ്സിന് ഒരിക്കൽ കൂടി നന്ദി. നന്ദി ശ്രീരാമേട്ടനും നമ്മുടെ കോർഡിനേറ്ററായ എല്ലാറ്റിനും വളരെയധികം ചിട്ടയോടെ കാര്യങ്ങൾ നടത്തുന്നതുമായ ശ്രീരാമേട്ടനും മറ്റ് എല്ലാ സഹായികൾക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം. വിജേഷ് പട്ടിയിൽ.
വിസ്താര ഭയം കൊണ്ട് ഓരോരുത്തരുടെയും പേര് പറയാൻ ഞാൻ നിന്നില്ല. കാരണം പേര് പറയാൻ തുടങ്ങുകയാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ടാണ്. നമസ്കാരം.
TVSRCയുടെ 2026 വർഷത്തിലെ അവധിക്കാല ക്യാമ്പ്.
ഇവിടെ സംസാരിക്കുമ്പോൾ ഞാൻ ഹൃദയത്തെ പറ്റി പറയുന്നു, എൻ്റെ കുടുംബത്തിൽ സംസാരിക്കുന്നത് പോലെയുള്ള ഒരു ധൈര്യം എനിക്ക് മറ്റൊരു വേദിയിലും എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റാറില്ല. ഒരു ആളും എന്നെ പരിഹസിക്കില്ല ഇവിടെ നിന്നാൽ എന്നുള്ള ഒരു ധൈര്യം എനിക്ക് എവിടുന്നോ ഒരു ഊർജം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വേദികൾ നമ്മുടെ സമൂഹത്തിൽ അടിത്തട്ടിൽ കിടക്കുന്ന, അതായത് തറവാടുകളിൽ ഉറങ്ങിക്കിടക്കുന്ന കുറേ ആൾക്കാർ, പഴയ തറവാടുകളിൽ ഒരു മൂലയ്ക്ക് എന്തൊക്കെ കഴിവുണ്ടായിട്ട് മൂലക്കിരിക്കുന്ന കുറേ ആളുകളെ ഉണർത്താൻ ഈ വേദി ഉപകാരപ്പെടട്ടെ. അങ്ങനെയുള്ള തറവാടുകളെ കൂടി ഈ TVSRCയുടെ ശ്രദ്ധയിലേക്ക് വരട്ടെ എന്ന് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. അതേപോലെ ഞാൻ ഒരു കാലഘട്ടത്തിൽ മരിച്ചു പോകും എന്ന ഒരു പേടിയിൽ ജീവിക്കുമ്പോൾ എന്നെ രക്ഷിച്ചൊരു മന്ത്രം ഗായത്രി. ഏകദേശം 4 മണിക്കൂർ നേരം തുടർച്ചയായി ഗായത്രി ജപിച്ചുകൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ ഗായത്രിയുടെ 24 അക്ഷരങ്ങളെയും ഇനി ഒരു വേദിയിൽ വെച്ച് ഓരോ അക്ഷരത്തിനെയും പൂജിക്കാനുള്ളൊരു അവസരം ഉണ്ടാകട്ടെ. ആ ഒരു വേദി നമ്മുടെ കാസർഗോഡ് തന്നെ ഉണ്ടാവട്ടെ. ചിലപ്പോൾ കോറമംഗലം പിന്നെ ശ്രീധരേട്ടനൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സുവർണമല അമ്പലം, ദാമോദരേട്ടൻ, കോറമംഗലം ദാമോദരേട്ടൻ്റെ തന്ത്രമുള്ള സുവർണമല അമ്പലത്തിലൊക്കെ അതിനുള്ള സൗകര്യം ഉണ്ടാവും. അത് ഇനി അടുത്ത വർഷം അങ്ങനെ ഒരു പരിപാടി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്നെ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരു മന്ത്രം കൂടിയാണ് ഗായത്രി. അതുകൊണ്ട് എല്ലാവരോടും ഒരു അഭ്യർത്ഥനയുണ്ട്, ഇങ്ങനെയുള്ള ഒരു പരിപാടികളുമായിട്ട് TVSRC മുന്നോട്ട് പോകുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ആറാം ബാച്ചിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം ചെറുവള്ളി ഉണ്ണികൃഷ്ണൻ. നമ്മുടെ യജ്ഞത്തിൻ്റെ സമാപന സഭയിൽ ഇത്രയും കരുത്തുറ്റ ഒരു സദസ്സ് ഈ TVSRCയുടെ ഒരു ശക്തി തന്നെയാണ്, കരുത്ത് തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. നമുക്ക് നന്ദി ഭാഷണത്തിലേക്ക് കടക്കാമല്ലോ.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞ സമയത്ത് പറയണമെന്ന് തോന്നിയ ചില കാര്യങ്ങൾ അറിയാം. ഞാൻ ആദ്യമായിട്ട് പൂജ പഠിച്ചത് ഇല്ലം തന്നെയാണ്. അച്ഛനാണ് പൂജ പഠിപ്പിച്ചത്. അപ്പോഴേ അച്ഛൻ പൂജ പഠിപ്പിച്ച സമയത്ത് തുടക്കം പിന്നെ അഭിവാദ്യം, അട്ടകം പിടിച്ച് മന്ത്രം ജപിക്കുക, അതൊക്കെ പഠിച്ച് ഈ കരന്യാസം ചെയ്യുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, അസ്ത്രമന്ത്രമൊക്കെ പറഞ്ഞു തന്നു. ഭദ്രകാളിയുടെ പൂജയായിട്ടാണ് പഠിച്ചത്. അസ്ത്രമന്ത്രമൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ള നിലയ്ക്ക് എന്നോട് പറഞ്ഞു, ഒരു കൈ കൊണ്ട് ചെയ്യുന്ന സമയത്ത് മറ്റേ കൈ ദഹിച്ചു എന്ന് കരുതുകയാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞാൽ ഒരു ദുഷ്ചോദ്യമാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ആയിപ്പോയോ എന്നറിയില്ല. അപ്പോൾ ഞാനെന്നേരം ചോദിച്ചു, രണ്ട് കൈയും ദഹിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കൈ ഉണ്ടാക്കുക എന്നൊരു ചോദ്യം ചോദിച്ചു. ഒരു കൈ അസ്ത്രമന്ത്രം ചൊല്ലിയിട്ട് ഒരു കൈ ദഹിപ്പിച്ചു, അസ്ത്രമന്ത്രം ചൊല്ലിയിട്ട് മറ്റേ കൈയും ദഹിപ്പിച്ചു, എന്നിട്ട് മൂലമന്ത്രം ചൊല്ലിയിട്ട് വേറെ കൈ ഉണ്ടാക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് കൈയും ദഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് കൈ കൊണ്ടാണ് ഉണ്ടാക്കുക എന്നൊരു ചോദ്യം ഞാനൊന്ന് ചോദിച്ചു. അതൊരു ദുഷ്ചോദ്യമാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഒന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ എന്തോ ഒരു ഗുരുത്വമുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിലും ചീത്ത പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അച്ഛന് തൽക്കാലം അറിയില്ല, അതിൻ്റെ ഉത്തരം തൽക്കാലം അറിയില്ല എന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. അച്ഛനൊന്നും അറിയില്ല എന്ന് ഞാൻ കരുതിയിട്ടില്ല. ആ ഒരു സുഹൃതമാണോ അല്ലെങ്കിൽ ഗുരുത്വമാണോ എന്നറിയില്ല. അതൊക്കെ കഴിഞ്ഞു. പിന്നെ തന്ത്രവിദ്യാപീഠത്തിൽ ഒക്കെ പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഈ പഠിപ്പിക്കുന്ന സമയത്തൊക്കെ ഈ മനസ്സിലൊക്കെ ഉള്ളത് അച്ഛൻ എന്നെ പഠിപ്പിച്ചതും അപ്പം എൻ്റെ ഈ ചോദ്യവും ആണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം ഉണ്ടാവണം എന്നൊരു ഒരു ധാരണയുണ്ട്. അപ്പോൾ ഈ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ പരമാവധി എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കും.
ഈ അച്ഛൻ ചെയ്തതുപോലെ. അപ്പോഴെനിക്ക് ഈ നമ്മളിന്ന് ഇന്നലെയൊക്കെ കേട്ട ഉപനിഷത്തിലൊക്കെ കേട്ടതുപോലെ ആ പ്രശ്നം ആണ് വേണ്ടത്, ചോദ്യമാണ് വേണ്ടത് എന്ന് പറഞ്ഞതുപോലെ ഓരോ ചോദ്യത്തിനെയും എനിക്കുള്ള ഉത്തരത്തിനുള്ള ഒരു താക്കോലായിട്ടാണ് ഞാൻ പൊതുവെ കണക്കാക്കാറ്. ഉത്തരം അറിയാത്ത എത്രയോ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കാറ്, ഞാനൊരു ബാലൻ അശക്തനാണെങ്കിലും മാനിയാം എന്നുടെ താതനെ ഓർക്ക നീ എന്ന് പറഞ്ഞതുപോലെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, എനിക്കിതിന്റെ ഉത്തരം അറിയില്ല, പക്ഷെ എൻ്റെ ഗുരുനാഥന് ഇതിന്റെ ഉത്തരം അറിയാം. ഗുരുനാഥനോട് എന്ത് ചോദിച്ചാലും ഉത്തരത്തിന് താമസമില്ല, സ്വിച്ച് ഇട്ടാൽ പിന്നെ ലൈറ്റ് കത്തുന്നത് പോലെയാണ് ഉത്തരം. ആ ഒരു ധാരണ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അത് എല്ലായ്പ്പോഴും ചോദ്യം ചോദിക്കുന്നവരോട് ഞാൻ പറയാറുണ്ട്. ആ ഒരു ശക്തി, ഉത്തരം അറിയില്ലെങ്കിൽ ചോദ്യങ്ങളെ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. ഉത്തരം അറിയില്ലെങ്കിൽ അറിയുമെങ്കിൽ പറഞ്ഞു തരും എന്ന് മാത്രമേ എപ്പോഴും പറയാറുള്ളൂ. ഏതായാലും ആ ഗുരുനാഥനെ ഈ അവസരത്തിൽ ഓർക്കാൻ, ഒരു പ്രാവശ്യം കൂടി ഓർക്കാനുള്ള അവസരം ഉണ്ടായി. എല്ലാവർക്കും നമസ്കാരം.
വളരെ സന്തോഷം. TVSRCയുടെ ശക്തി മുഖ്യ ഉപാധ്യായ എരാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി.
എല്ലാ ഈ വൈകിയ വേളയിൽ ഔപചാരികതയുടെ പേരിൽ നന്ദി വളരെ വേഗത്തിൽ പറയുകയാണ്. 3 ദിവസമായി തുരുത്തിശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്നു വരുന്ന ഈ മഹായജ്ഞത്തിന്റെ സമാപന സമ്മേളനം സമാപനം കുറിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ സമാപന സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച ട്രസ്റ്റ് മെമ്പർ ശ്രീ മനോജ് കുമാർ, അധ്യക്ഷപദം അലങ്കരിച്ച നമ്മുടെ ഗുരുനാഥൻ ബ്രഹ്മശ്രീ എറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി അവർ, മുഖ്യ അതിഥിയായി ആയ പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അനുഗ്രഹ ഭാഷണം നടത്തിയ മാധവ മുനിവ്രത ഭാരതി അവർകൾ, ആശംസകൾ അറിയിച്ച ആര്യൻ നമ്പൂതിരി കരോളിൽ, ഹേമ ഗോശാല, ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ബാലകൃഷ്ണ ഭട്ട്, ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻ പത്തിയിൽ എന്നിവർക്ക് TVSRCയുടെയും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ 3 ദിവസത്തെ പരിപാടിക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി ഈ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തന്ന ക്ഷേത്ര കമ്മിറ്റിക്ക് ഔപചാരികതയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം എല്ലാ കാര്യങ്ങളിലും മുൻനിരയിൽ നിന്ന് നടത്തിയ തുരുത്തി മന ശ്രീ പ്രകാശ് ഏട്ടൻ, തുരുത്തിമനയിലെ അനൂപ്, സനേഷ്, മറ്റംഗങ്ങൾ എല്ലാവർക്കും, അതോടൊപ്പം ഹരി അടികമന, ഈ ഇവിടെയുള്ള കാര്യങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിച്ച ശ്രീ ഹരി അടികമന എന്നിവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. ലൈറ്റ് ആൻഡ് സൗണ്ട് നമുക്ക് വീഡിയോ ഫോട്ടോ സംവിധാനം നടത്തിയ ശ്രീ വേണുഗോപാലൻ കാസർഗോഡ് എന്നിവർക്കും, ഈ TVSRCയുടെ ജീവാത്മാവും പരമാത്മാവുമായിരിക്കുന്ന ബ്രഹ്മശ്രീ ഹരിഗോവിന്ദ നമ്പൂതിരിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ശ്രീരാമേട്ടൻ, നമുക്ക് ഈ 3 ദിവസവും വളരെ രുചികരവും ആയ ഭക്ഷണം നൽകിയ ബ്രഹ്മശ്രീ മധുവേട്ടൻ എന്നിവർക്കും ഈ സമ്മേളനത്തിൽ സന്നിഹിതരായ എല്ലാവർക്കും TVSRCയുടെ പേരിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു.